Hi all, welcome back to my channel. കല്യാണത്തിന്റെ പേരിലുള്ള പേക്കൂത്തുകൾ നമ്മൾ ഇതിന് മുന്നേ തന്നെ ചർച്ച ചെയ്ത സംഭവമാണ്. ഇത് എത്ര നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാലും നിർത്താനാവുന്നില്ല. കാരണം കുറച്ച് പണമുള്ള ആൾക്കാർക്ക് അവരുടെ ആർഭാടം കാണിക്കുന്നതിന് വേണ്ടി, മറ്റുള്ളവരുടെ മുന്നിൽ താൻ ചെറുതായി പോയത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആർഭാടം കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, അത് തന്നെയാണ് ഇന്ന് കല്യാണത്തിന്റെ പേരിൽ നടക്കുന്ന പേക്കൂത്തുകൾ എന്ന് പറയുന്നത് തന്നെ. പൊതുവെ കല്യാണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അതിൽ പാട്ടും ഡാൻസും ഒക്കെയും കണ്ടിട്ടുണ്ട്. അതൊക്കെ പിന്നെ നമുക്ക് സഹിക്കാം. പക്ഷെ ഇവിടെ നടന്നേക്കുന്നത് അതൊന്നുമല്ല. അവരുടേതായിട്ടുള്ള സന്തോഷങ്ങൾക്കും ആഹ്ലാദങ്ങൾക്കും വേണ്ടിയിട്ട് കളിക്കുന്ന ഈ ഒരു പേക്കൂത്തുകളിൽ ഇപ്പൊ ഇരയായിരിക്കുന്നത് കണ്ണൂരിൽ പതിനെട്ട് ദിവസം മാത്രം പ്രായമുള്ളൊരു പിഞ്ചു കുഞ്ഞാണ്. എൻ്റെ സ്വന്തം നാട്ടിൽ സംഭവിച്ച കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഞായറാഴ്ച രാത്രി കല്യാണാഘോഷത്തിന്റെ ഭാഗമായിട്ട് അവര് നടത്തിയേക്കുന്ന ബാൻഡ് മേളം, അതുപോലെ തന്നെ ഉഗ്ര ശബ്ദത്തോടു കൂടിയുള്ള പടക്കങ്ങൾ, എന്തോ ഒരു സ്ഫോടനാവസ്ഥ പോലെയാണ് അതൊക്കെ പൊട്ടുന്നത്. അപ്പൊ ഈ ഒരു പൊട്ടെല്ലാം, ഈ ഒരു ഭയങ്കരമായിട്ടുള്ള ശബ്ദം, ഈ ഒരു ശബ്ദത്തിൽ ആ പതിനെട്ട് ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ വാ തുറന്ന പോലെ ആ കുട്ടിയുള്ളത്. ഒന്നാമത്തെ ദിവസം സംഭവിച്ച കാര്യം, ആ രാത്രി സംഭവിച്ച കാര്യം. അത് മാത്രമല്ല, ഏഴു മാസം ഗർഭിണിയായിട്ടുള്ളൊരു യുവതിയും ആ വീട്ടിലുണ്ട്. അവരും ഞെട്ടിപ്പോയി ഈ ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ. ഇപ്പോ ആദ്യത്തെ ദിവസത്തെ ഈ ഒരു പ്രശ്നം ഒക്കെ മറികടന്നു. രണ്ടാമത്തെ ദിവസമായി. രണ്ടാമത്തെ ദിവസം തിങ്കളാഴ്ച. ആ ദിവസം ഇവര് അതിനേക്കാൾ ഉഗ്ര ശബ്ദത്തോടു കൂടിയുള്ള പടക്കങ്ങളൊക്കെ ഉപയോഗിച്ചു. കുഞ്ഞ് പെട്ടെന്ന് സ്റ്റക്കായി. അപസ്മാരമൊക്കെ ഉള്ള കുട്ടിയാ. ആദ്യം അവർ കരുതിയിരുന്നത് കുട്ടി മരണപ്പെട്ടു എന്നുള്ളതാ. പിന്നീടാണ് അതെല്ലാം സംഭവിച്ചേക്കുന്നത് കരുതിയിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. അതിന് മുന്നേ തന്നെ കുട്ടിയുടെ ഉപ്പ വീട്ടിൽ പോയി പറഞ്ഞിട്ടുണ്ട്, ഇത്രയും ശബ്ദമുള്ള പടക്കങ്ങളൊന്നും ഉപയോഗിക്കല്ലേ എന്നുള്ളത്. ആര് കേൾക്കാന്? സ്വന്തം വീട്ടിലൊരാൾക്ക് അപകടം വരുന്നത് വരെ ഇതൊന്നും ബാക്കിയുള്ളവർക്ക് ചെവിക്കകത്തോട്ട് കയറത്തില്ലല്ലോ. ഇപ്പോ ആ കല്യാണ വീട്ടിൽ നടന്നേക്കുന്ന ആ ഒരു ആഘോഷത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുക. നമുക്കെന്തായാലും ആ പോർഷൻസ് കുറച്ചൊന്ന് കാണാം.
ഇത് കുറച്ച് ടൈം തന്നെ നമ്മൾ കേട്ട് നിൽക്കുമ്പോൾ നമ്മുടെ ചെവിക്കൊരു അരോചകം സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ ആ സമീപത്തുണ്ടായിരുന്ന ആളുകളുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കണം. കാരണം ഒരാൾ മാത്രമല്ല, ആദ്യമൊക്കെ കല്യാണത്തിന് ഇതുപോലെ ബാൻഡ് മേളമൊക്കെ ആക്കിയിട്ട് ഏതെങ്കിലും ഒരു കൂട്ടരുണ്ടാവും. പക്ഷെ ഇതങ്ങനെയല്ല. ഇത് വണ്ടിയിലായി കഴിഞ്ഞാലും നടന്നിട്ടായി കഴിഞ്ഞാലും ഓടിയിട്ടായാലും തുള്ളിയിട്ടായാലും ഒക്കെ ബാൻഡ് മേളം അങ്ങ് മുട്ടിയിട്ടും വെടികളങ്ങ് പൊട്ടിച്ചിട്ടും അതുപോലെ തന്നെ പലതരത്തിലുള്ള കളേഴ്സ് വിതറിക്കൊണ്ടേയിരിക്കുക. നന്നായിട്ട് തന്നെ പണം പൊടിച്ചിട്ടുണ്ട്. പണം പൊടിച്ചാൽ കിട്ടാത്തൊരു സംഭവമാ ഒരു ജീവന്. പുതുതായിട്ടൊരു ജീവിതം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടാണല്ലേ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ടാവരുതത്. ആ പിഞ്ചു കുഞ്ഞിന്റെ അവസ്ഥ ആലോചിച്ചിട്ട് ഇന്ന് ദുഃഖിക്കുന്നത്, ആ മാതാപിതാക്കൾ ദുഃഖിക്കുന്നുണ്ട്, വളരെയധികം അവര് വിഷമിക്കുന്നുണ്ട്. അപസ്മാരത്തിന്റെ ഒക്കെ പ്രശ്നമുള്ള കുട്ടിയാ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു ശബ്ദം മുതിർന്നവർക്ക് പോലും സഹിക്കാൻ വേണ്ടിയിട്ട് പറ്റാത്ത ശബ്ദമൊക്കെയാണ് കേട്ടുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ ഈ ചെറിയ പൈതലിനെ എങ്ങനെ സഹിക്കാൻ വേണ്ടി പറ്റും? ഇതിനെക്കുറിച്ച് ഉപ്പ പറയുന്നുണ്ട്, അതൊന്ന് നമുക്ക് കേൾക്കാം.
നില ക്രിട്ടിക്കലാണ്. പിന്നെ ഈ ചെറിയ കുട്ടിയാണല്ലോ, ചെറിയ ബ്രെയിന് ആർട്ട് ആർട്ടിന് ഇത് വരാൻ സാധ്യതയുണ്ട്, ഓള് വരാൻ സാധ്യതയുണ്ട്, അതുപോലെ ബ്രെയിനിന് ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. ഇനി ഇതൊന്നുമില്ല, ഇപ്പം നോർമൽ ആണെങ്കിൽ വരും ഭാവിയിൽ എന്തും സംഭവിക്കും, ഒന്നും പറയാൻ പറ്റൂല. ചെറിയ കുട്ടിക്കുണ്ടായ ആകാതല്ല. ഇന്നലെ എം ആർ എസ് കെന് വിധേയമാക്കുമ്പോൾ ഞാൻ ഒപ്പിട്ട് കൊടുക്കുമ്പോൾ എൻ്റെ കൈ വിറച്ചിട്ടുണ്ട്. എന്ത് സംഭവിച്ചാലും പിന്നെ ഹോസ്പിറ്റൽ അധികൃതർ ഉത്തരവാദികളല്ല. എൻ്റെ മകളെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ആ നഷ്ടം, ഒരു ജീവൻ നഷ്ടം നികത്തി തരാൻ പറ്റുമോ? ഇവർക്കൊരു ആനന്ദം, ബാക്കിയുള്ള ആൾക്കാർ എത്ര ബുദ്ധിമുട്ടുന്നുണ്ട്. ഭാര്യ മാത്രമല്ല, ഗർഭിണിയായ ഭാര്യൻ്റെ ഏട്ടത്തി ഉണ്ടല്ലോ, ഏഴ് മാസം കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു ഗർഭം, അവരും നിലവിളിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും വകവെക്കാതെയാണ് എല്ലാം ഇവര് ബന്ധുക്കളാണ്, അയൽവാസികളാണ്, എപ്പം കാണുന്ന ആൾക്കാരാണ്. എല്ലാ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുടെ മുന്നിൽ നിന്നാണ് ഇവർ ഇത്തരം പേക്കൂത്തുകൾ ആഭാസങ്ങൾ നടത്തുന്നത്. പതിനെട്ട് ദിവസം പ്രായ കുട്ടികളെന്ന് ആലോചിച്ച് നോക്കുക, മുതിർന്ന ആൾക്കാർ വരെ ഞെട്ടി ഉണർന്നെന്നാ പറഞ്ഞത്. കുറച്ച് അപ്പുറ അയൽവാസികളെല്ലാം ഞെട്ടി ഉണർന്നിട്ടുണ്ട്. ഈ പടക്കല്ല, വേറെന്തോനാണ് അത്, പോലീസ് അന്വേഷിക്കേണ്ടതാണ്. ഞാൻ ഇന്നലെ അവരോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയാം ഇത് പൂർണ്ണമായിട്ടൊന്നും നിർത്താൻ കഴിയില്ല, ഇതിനെ ന്യായീകരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും.
അദ്ദേഹം പറഞ്ഞ പോലെ ഈ ഒരു പ്രവൃത്തിയെ അപ്പാടെ അങ്ങ് ഇല്ലാതാക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു വിഭാഗം ഇതിനെ വിമർശിക്കുമ്പോൾ എതിർക്കുമ്പോൾ മറുവിഭാഗം ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് വരുന്നുണ്ടാവും. മഹല്ല് കേന്ദ്രീകരിച്ചൊക്കെ ഈ ഒരു പ്രശ്നത്തിന് പ്രതിവിധി കണ്ടെത്താനുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ മഹല്ല് കമ്മിറ്റിക്കാരുടെ വീട്ടിൽ പോലും ഇതുപോലുള്ള തോന്നിവാസങ്ങൾ നടന്ന അവസരത്തിൽ മഹൽ നിവാസികൾ എങ്ങനെയാണ് ഇതൊക്കെ ഇല്ലാതാക്കുക? അപ്പൊ ആദ്യം ചെയ്യേണ്ട കാര്യം, മുസ്ലിങ്ങൾ ചെയ്യുന്ന ഈ ഒരു കാര്യം, മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്ന് ഇതുപോലത്തെ തോന്നിവാസങ്ങൾ കൂടുതലും കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ആദ്യം നിർത്തലാക്കേണ്ടത് സമുദായത്തിൽപ്പെട്ട ആളുകളെ പറയിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആരാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിർത്താൻ വേണ്ടി തീരുമാനിക്കുന്നത്, അവർ തന്നെ മാതൃക കാണിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇതുപോലുള്ള തോന്നിവാസങ്ങൾ വീണ്ടും നടക്കാതിരിക്കുകയുള്ളൂ. ഒരു സുഹൃത്തയച്ച കമന്റ് വായിക്കാം. ഇന്നലെ ഈ വാർത്ത കേട്ടപ്പോൾ ഹൃദയം വേദനിച്ചു. ഈ കാലഘട്ടത്തിൽ വിവാഹത്തിന്റെ പേരിൽ നടക്കുന്നത് എന്തെല്ലാമാണ്? ഉഗ്രശബ്ദമുള്ള പടക്കങ്ങൾ, ഡാൻസ്, പാട്ട്, മറ്റു സിന പരിപാടികൾ, ഇതൊക്കെ നടക്കുന്നത് പാവങ്ങളുടെ വീട്ടിലല്ല, വലിയ പ്രമാണിമാരുടെയും നേതാക്കന്മാരുടെയും വീട്ടിലാണ്. അവർക്ക് എന്തും ചെയ്യാമല്ലോ. ഇങ്ങനെ ചെയ്യുന്ന വിവാഹങ്ങളിൽ വലിയ അപകടം സംഭവിക്കണം. പിന്നെ ജീവിതത്തിൽ ഇങ്ങനെ ചെയ്യരുത്. മനുഷ്യരുടെ ശാപം ഏറ്റുവാങ്ങിയിട്ടുള്ള വിവാഹ ജീവിതത്തിൽ സർവ്വപരാജയമായിരിക്കും. പൊന്നു പിതാവിന്റെ ഹൃദയത്തിന്റെ പിടച്ചിലുള്ള മറുപടി ആ കാണ്ടാമൃഗങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. സത്യമാണ്. ഇപ്പൊ ഈ നടക്കുന്ന കോപ്രായങ്ങൾ, പേക്കൂത്തുകൾ, ആഭാസങ്ങൾ ഇതൊക്കെ നേതാക്കന്മാരുടെയും അതുപോലെ തന്നെ പണക്കാരുടെയും വീട്ടിൽ തന്നെയാണ്. പാവപ്പെട്ടവന്റെ വീട്ടിൽ പോയി നോക്കിക്കോളൂ, ഇതുപോലെയൊന്നും നടക്കുന്നില്ല. ഇത്രയും തോന്നിവാസങ്ങളൊന്നും നടക്കുന്നില്ല. തീർച്ചയായും ഇതിനുള്ള നടപടി സ്വീകരിക്കേണ്ടത് മഹലിലുള്ള കാര്യപ്പെട്ട ആളുകൾ ഉണ്ടാവുമല്ലോ, കമ്മിറ്റി അംഗങ്ങളൊക്കെ. ഇതിനെതിരെ കർശനമായിട്ടുള്ള നടപടി കൈക്കൊണ്ടാൽ മാത്രമേ ഇനിയെങ്കിലും ഇതുപോലുള്ള തോന്നിവാസങ്ങൾ നടക്കാതിരിക്കുകയുള്ളൂ. അല്ലാതെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല പണക്കാരന്റെ വീട്ടിലല്ലേ, അല്ലെങ്കിൽ വലിയ ഹാജിമാരുടെയും വീട്ടിലല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കാൻ പാടില്ല. ഇത് നിങ്ങൾ അവരോടും സമൂഹത്തോടും കൂടി ചെയ്യുന്ന തെറ്റാണ്. അത് മനസ്സിലാക്കിയിട്ട് ഇനിയെങ്കിലും കടുത്ത നടപടി കൈക്കൊള്ളുക. എങ്കിൽ മാത്രമേ ഇതുപോലുള്ള തോന്നിവാസങ്ങൾ നിർത്തലാക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. അല്ലാതെ മിണ്ടാതിരുന്നാൽ ഇനി ജീവനൊക്കെ നഷ്ടപ്പെട്ടതിന് ശേഷം നിങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അതിന് മുന്നേ വേണം തടയിടാൻ വേണ്ടിയിട്ട്. ഇതുപോലുള്ള ഉഗ്രശബ്ദങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള ചെവിക്കെല്ലാം അടിച്ചു പോകുമല്ലോ. നിങ്ങളുടെയൊക്കെ മുന്നിൽ എത്തുന്നത് വരെ നിങ്ങൾക്ക് ഇതൊക്കെ നിസ്സാരമായിരിക്കും. മറ്റുള്ളവന്റെ കണ്ണീര് കണ്ടു കഴിഞ്ഞാലും എന്റെ വീട്ടിലൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് വിചാരിച്ച് ആശ്വസിക്കുന്ന ആൾക്കാരെ കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ആ പിതാവിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ അത്രയധികം വേദന തോന്നുന്നുണ്ട്. പഠിച്ചവൻ ആ കുട്ടിക്ക് ആയുസ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ അപകടനില എത്രയും പെട്ടെന്ന് തന്നെ തരണം ചെയ്തിട്ട് ജീവിതത്തിലേക്ക് അത് മുന്നോട്ട് വരട്ടെ. സന്തോഷവും സമാധാനവും അതുപോലെ തന്നെ ആശ്വാസകരമായിട്ടുള്ള വാർത്തയും പെട്ടെന്ന് തന്നെ ആ വീട്ടുകാർക്ക് അറിയാൻ വേണ്ടി സാധിക്കുകയും ചെയ്യട്ടെ.